അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. എനിക്കിന്ന് റോഡിൽ പോകണമായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് പറ്റ സാധനമാണ് മേടിക്കണമെന്നുള്ളത് നമ്മളെ വീഡിയോയിലുള്ള എല്ലാവർക്കും അറിയാം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തൊട്ട് എന്തായാലും വീഡിയോസൊക്കെ ഇടുമെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാവിലെ തന്നെ റോഡിൽ പോകണമായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ റോഡിൽ പോയി ഇവിടുത്തെ കുറച്ച് ജോലിയൊക്കെ ഒതുക്കി വെച്ച് ചോറും ഒക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കറി എന്തെങ്കിലും വെക്കണം. പിന്നെ റോഡിൽ പോയി സാധനമൊക്കെ മേടിച്ചും കൊണ്ട് വന്ന് ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കണം. അരി തീർന്ന് പോയിട്ടുണ്ടായിരുന്നു. അരിയും തീർന്ന് ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ തീർന്ന്. പിന്നെ സോപ്പും സർഫും അതൊന്നും തീർന്നിട്ടില്ല കേട്ടോ, അതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് മേടിക്കേണ്ടി വന്നിട്ടില്ല. അഴിക്കാനാണ് ഭയങ്കര പാട്, കാരണം അവരുടെ കെട്ട് നമുക്ക് അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് സ്ഥിരം പരിപാടി കടിച്ച് തന്നെ അഴിക്കണം. അപ്പോൾ കുടുംബശ്രീയുടെ അരിയാണ് നമ്മൾ മേടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല ചോറാണ് കേട്ടോ. കുടുംബശ്രീയുടെ അരി ഉണ്ടല്ലോ, അപ്പോൾ അതിലെ ചോറ് നല്ല ചോറാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനല്ലായിരുന്നു മോനാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്ക് ചോദിച്ചു, മോൻ എന്തിയെന്ന് ചോദിച്ച്, സ്ഥിരം അതാണല്ലോ പോയി മേടിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് വെക്കട്ടെ. മുമ്പ് അരി ഇട്ട് വെച്ചിരുന്നതൊക്കെ ബക്കറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ബക്കറ്റ് ഞാനങ്ങ് മാറ്റിയായിരുന്നു. അങ്ങനെ ഇപ്പം അരി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പം ബാക്കി സാധനങ്ങളും കൂടെയൊക്കെ എടുത്ത് വെക്കാം. ഇതിപ്പോൾ അരി ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. ഇതിൻ്റെ അടപ്പുണ്ട്, അടപ്പും കൂടെ ഇനിയിപ്പോൾ എടുത്തും കൊണ്ട് വരണം. അങ്ങനെ അതായി. ഇനിയിപ്പോൾ ബാക്കി വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലയുണ്ട് കേട്ടോ. അതുകൊണ്ട് അര കിലോയെ മേടിച്ചോളൂ. ഇത് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി നമ്മൾ എണ്ണ കാച്ചിയിട്ട് ഇച്ചിരി കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വെളിച്ചെണ്ണ മേടിക്കണം. അങ്ങനെ മില്ലിൽ ചെന്നപ്പോഴത്തേക്ക് ആരുമില്ല, മോലാളിയും ഉണ്ട്, അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയും ഒരു മോനും, അങ്ങനെ അവർ മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാഫുകളൊന്നും ഇല്ല, എണ്ണയ്ക്കൊക്കെ വില കൂടുതൽ, തിരക്കില്ല, ആരുമില്ല. അങ്ങനെ അവിടെ ഇരിക്കണം. അത് പഴം മേടിച്ച് നമ്മൾ കടയിൽ സാധനം മേടിക്കുന്ന കടയിൽ നിന്ന് പഴം മേടിച്ച്, മുളക് മല്ലിയൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ മുളക് മല്ലി മേടിച്ച് പിരിയമുളകാണ് എടുത്തത് കേട്ടോ. 1 കിലോ. ഇതിന് ഇത്തിരി എരിവ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് പിരിയമുളക് എടുത്ത്. പിന്നെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലി എടുത്തിട്ടുണ്ട്. 1 കിലോ മല്ലി എടുത്ത് 1 കിലോ മുളകും എടുത്ത്, അത് മതി. അപ്പം അങ്ങനെ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ അത് നാരങ്ങ, സോപ്പ് എടുത്തിട്ടുണ്ട്. വിവലിൻ്റെ സോപ്പുണ്ടല്ലോ, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 4 എണ്ണം ഉണ്ട്. അങ്ങനെ പിന്നെ കടല, ഇതെനിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഞാൻ മേടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ലോഷനാണ്, അങ്ങനെ അത് മേടിച്ച്. തിരി മേടിച്ചിട്ടുണ്ട്. ഇത് ഏതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയാൻ വയ്യ. ഏതിൻ്റെ കൂടെ ഫ്രീ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഏതിലോ എടുത്ത് വെച്ചതാണ്. ഈ പറ്റ സാധനം മേടിക്കുന്നതിനെ കൊണ്ട് എനിക്ക് അറിയില്ല കേട്ടോ. പറക്കിയിട്ട് എടുത്തോണ്ട് വന്ന് അപ്പം ഒരു തിരിയും കൂടെ ഉണ്ട്, അതിന് ഏതിൻ്റെ കൂടെയെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും രണ്ടെണ്ണം മേടിച്ച്. അപ്പം ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ കൊതുക് തിരിയുണ്ട്, പിന്നെ ഒരു മെഴുകുതിരി ഉണ്ട് കേട്ടോ. അങ്ങനെ അത് മേടിച്ച്. അപ്പം അത് അവിടെ ഇരിക്കട്ടെ, അത് മാറ്റി വയ്ക്കാമല്ലോ. പിന്നെ കടുക് മേടിച്ച്, ജീരകം വാങ്ങിച്ച്. ഞാൻ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഞാനിത് കാണിക്കുന്നത് എന്തെന്നറിയാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊന്നും നമ്മളിവിടെ വെക്കുന്നു കുടിക്കുന്നു അങ്ങനെ എന്തെങ്കിലും, ഞാനിവിടെ നിന്നെങ്ങും പോകുന്നില്ല, നമുക്ക് പുറത്തോട്ട് പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഒന്നും ഇല്ല കേട്ടോ. കാരണം എനിക്ക് ഇന്ന് വരെ ഞാൻ അങ്ങനെ പുറത്തോട്ട് പോയിട്ട് അങ്ങനെ എങ്ങും പോയി ഓരോന്ന് പിടിക്കുകയോ എടുക്കുകയോ അങ്ങനെ യാദൃച്ഛികമായിട്ട് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകണമെങ്കിൽ മോളും കൂടെ ഉണ്ടെങ്കിൽ കടയിൽ കയറുമ്പോൾ എന്തെങ്കിലും അതും തോന്നുകയാണെങ്കിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ മുമ്പൊക്കെ, അല്ലാതെ ഒന്നും അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടിലുള്ള വീഡിയോസൊക്കെ മാത്രമാണ് ഇടുന്നത്. അപ്പം ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് ഇന്നിപ്പം ഞാൻ നോക്കുമ്പം ചോറ് രാവിലെ വെച്ച്, എന്നും ചോറും കറിയൊക്കെ വെക്കുന്ന വീഡിയോ തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഒരുപാട് പേർക്കും നമ്മളെ വീഡിയോ കാണുമ്പോഴത്തേക്ക് ചിലർക്കൊക്കെ മടുപ്പായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ കാണും കേട്ടോ, അതെനിക്കറിയാം. കാരണം അവരെ കമൻറ്റും കാര്യങ്ങളും അവരെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിടുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് തോന്നും ഞാൻ എന്തിനിതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ തോന്നും. അങ്ങനെ ഒന്നുമില്ല, നമ്മളെ ഒരു വീട് പോലെ തന്നെ ഞാൻ എടുക്കുന്ന സാധനങ്ങൾ ഇപ്പം ഈ മാസം പോയി എടുത്ത് ഇനിയിപ്പോൾ അടുത്ത മാസമാണ് പോണത്. നമ്മളെ ജീവിതം എന്താണോ നമ്മൾ ഒരു ആ ഒരു കാരണം റിയലായിട്ടുള്ള നല്ല ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. സാധാരണ ഒരു ഒതുങ്ങിയ രീതിയിൽ നമ്മൾ ജീവിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതാണ് ഇങ്ങനെ പോകുന്നതാണ് എനിക്കും ഇഷ്ടം. പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വീട് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് എങ്ങനെയെങ്കിലും സമയമാകുമ്പോഴത്തേക്കും നമുക്കാവും. അപ്പം ജീരകം എടുത്തിട്ടുണ്ടായിരുന്നു, കടുക് എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ. സോഡാപ്പൊടി ഇല്ലായിരുന്നു, കുറേ നാളായി മേടിച്ചിട്ട് ഇവിടെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. ഈസ്റ്റ് ഞാൻ മേടിക്കാറില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് എടുക്കാഞ്ഞ. പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്.
ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ എടുത്തതിന്റെ കാര്യം വേറൊന്നുമല്ല, ഇവിടെ മോനാണെന്നുണ്ടെങ്കിൽ പിന്നെ മോക്കാണെങ്കിലും അങ്ങനെ വേണ്ട കേട്ടോ പരിപ്പ്. അവനാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട, ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പരിപ്പും വെച്ച് പപ്പടം വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ ആദ്യം ചോറ് കഴിച്ചിട്ട് രണ്ടാമത് വേണമെങ്കിൽ പിന്നീട് രണ്ടാമത് മേടിച്ച് കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര 2 കിലോ എടുത്ത്, 1 കിലോ എടുത്താൽ മതിയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഓർത്തത്, കഴിഞ്ഞ ദിവസം റോഡിൽ കയറിയപ്പോൾ ഞാൻ 1 കിലോ മേടിച്ചു, പിന്നെ ഇനിയിപ്പോൾ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ കല്ലുപ്പ് മേടിച്ച്, മെയിനായിട്ട് കല്ലുപ്പ് വേണം. പിന്നെ തേയില അറിയാമല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന തേയില ഇതാണ് കേട്ടോ. ഞാൻ ഇതേ മേടിക്കത്തുള്ളൂ. ഇതെനിക്ക് ആദ്യമായിട്ട് മോനാണ് എനിക്ക് ഒരെണ്ണം മേടിച്ചോണ്ട് തന്നെ, അന്നോട്ട് പിന്നെ അന്നേ ഇത് തന്നെ. അപ്പോൾ പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും ഇതിന്റെ ബോട്ടിലുകൾ കുറേ പേർക്ക് ഞാൻ കുപ്പിയൊക്കെ പറക്കി കൊടുത്ത്. പിന്നെ കായം ചെറുത് ഇച്ചിരി മതിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കായം എടുത്ത്. പിന്നെ ഒരു നെയ്യ് എടുത്തിട്ടുണ്ട്. വീണ്ടും ഉലുവ രണ്ടെണ്ണം എടുത്തിട്ട്, രണ്ടെണ്ണം എടുത്തതിന്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, ഞാനിവിടെ ഒരു ഉലുവ എടുത്ത് വെക്കും. ഒരു സാധാരണ ഒരെണ്ണമൊക്കെയാണ് മേടിക്കുന്നത്, ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരെണ്ണം കൂടെ മേടിക്കും. അങ്ങനെ രണ്ടെണ്ണം എടുത്ത്, ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നാൾ ഒരെണ്ണം മേടിച്ച്. ഇവിടെ മോളാണെന്നുണ്ടെങ്കിൽ ഉലുവ ഇച്ചിരി എടുത്ത് ഒരു ചെറിയൊരു ബൗളിനകത്തിട്ട് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടിയിട്ട് കൊണ്ടുവയ്ക്കും, തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. താരൻ പോവാനാ അങ്ങനെ എന്തോ പറയുന്ന കേട്ടേട്ടാ. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര വേണമായിരുന്നു, അത് 1 കിലോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധനം മേടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും പോകണില്ലല്ലോ, എങ്ങും പോകണം അങ്ങനെ എങ്ങും ഇറങ്ങിപ്പോക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉഴുന്ന് എടുത്തിട്ടുണ്ട് 1 കിലോ. പിന്നെ 1 കിലോ പൊടിയുപ്പ് എടുത്ത്, പൊടിയുപ്പും എടുത്തിട്ടുണ്ട്, കല്ലുപ്പും ഓരോ കിലോ വെച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൈദ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണമെന്ന് വെച്ചാൽ പച്ചരി എടുത്ത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നിപ്പോൾ മേടിച്ചത് കേട്ടോ. അതാണ്ടേ പച്ചരി എടുത്ത്. പിന്നെ 1 കിലോ ചിക്കനും മേടിച്ച്. പിന്നെ മേടിച്ചെന്ന് വെച്ചാൽ ഹാപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കടയിൽ കയറിയപ്പോഴത്തേക്ക് ഇച്ചിരി കാലുണ്ടല്ലോ, തലയൊന്നും മേടിച്ചില്ല, അതിന്റെ കുടലും അതൊന്നും എനിക്ക് പറ്റൂല കേട്ടോ അത്. അപ്പോൾ അതിന്റെ കാല് മാത്രം മേടിച്ച് അവൾക്ക് ഇച്ചിരി കറിയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇത്തിരി കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു 10-15 കാല് 15 എണ്ണം വരുമെന്ന് അറിയാൻ വയ്യ. അങ്ങനെ അതും എടുത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ജോലിയും കാര്യങ്ങളൊക്കെ രാവിലത്തെ ഇത് കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി എന്തെങ്കിലും കറി വെക്കണം, നോക്കട്ടെ, ഒക്കുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. ഇത് പിന്നെ മെയിനായിട്ടുണ്ടെങ്കിലേ പറ്റും. പിന്നെ തലയിൽ തേക്കാനായിട്ട് നമുക്ക് ഇത് കാച്ചി വെക്കും. കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പാം ഓയിൽ മേടിച്ചത് കഴിഞ്ഞ ദിവസം അവിടെ കടയിൽ മാമന്റെ കടയിൽ കയറി മേടിച്ചത് അത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നാരങ്ങ 30 രൂപയ്ക്ക് അത് മേടിച്ച്, 20 രൂപയുടെ ക്യാരറ്റ് മേടിച്ച്, അത് മതി. അത് ഇത്തിരി ഉപ്പുമാവോ പിന്നെ മാഗി എന്തെങ്കിലും കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് 20 രൂപയ്ക്കേ മേടിച്ചോളൂ, അത് മതി. അല്ലെങ്കിൽ കിടന്നാൽ ചള്ളായിപ്പോവും. പിന്നെ നാരങ്ങ ഇച്ചിരി 30 രൂപയ്ക്ക് മേടിച്ച്, കുറേ നാളായി അച്ചാറിട്ടിട്ട് അത് വാങ്ങി. ഇത് ഈ പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇന്നാൾക്ക് മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പഴം മേടിച്ച്. പിന്നെ മെയിനായിട്ട് മേടിച്ചെന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും എല്ലാ മാസത്തിലും സാധനങ്ങളെല്ലാം മേടിച്ച് എല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവസാനം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സാധനം എടുക്കും. ഞാൻ നാളെ പറഞ്ഞല്ലോ, ഒന്നീ പായസം എടുക്കും, പായസത്തിന്റെ കിറ്റ് എടുക്കും, പായസമല്ല പായസത്തിന്റെ കിറ്റ് കേട്ടോ. അപ്പോൾ പായസത്തിന്റെ കിറ്റ് എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി എടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എല്ലാം മേടിച്ച് കഴിഞ്ഞപ്പം 5 മുട്ട എടുത്തിട്ടുണ്ട്. ബിരിയാണിയുടെ കിറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ബിരിയാണി വെക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാം, ഞാൻ വെക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്ന സമയത്ത്, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയണേണ്, പൊതിച്ചോറ് കൊടുക്കുന്ന സമയത്ത് പിന്നെ അന്ന് മക്കളും കൂടെയൊക്കെ കൂടെ നിന്ന് നമ്മൾ അങ്ങനെയാണ് ചോറ് കൊടുത്തത്. അപ്പോൾ അത് ഇനിയിപ്പോൾ എനിക്ക് തനിച്ച് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അന്ന് നമ്മൾ ബിരിയാണി വെക്കുന്നത് ഇട്ടാന്ന് എനിക്കറിയില്ല. ബിരിയാണിയുടെ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. കോൺക്രീറ്റ് സ്ഥലത്തൊക്കെ നമ്മളിപ്പോൾ ഈ പണി സ്ഥലങ്ങളിൽ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഇന്നത് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്ര ബിരിയാണി, ഇത്ര ചിക്കൻ കറി അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുമായിരുന്നു കേട്ടോ, പൊതിച്ചോറ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷവും സമയങ്ങൾ പോകുന്നതും പിന്നെ നമുക്ക് ഒരു പരുവം വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെയെങ്കിലും നമുക്ക് പോവാനായിട്ട് പറ്റുമായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള പിന്നെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പാചകങ്ങളൊക്കെ ചെയ്യുക, പിന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ഇങ്ങനെ വിളമ്പി കൊടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് കാണാത്തവർ ആ വീഡിയോസൊക്കെ കയറി കണ്ടു നോക്കാം. പായസമൊക്കെ വിറ്റതും പായസം ഉണ്ടാക്കിയിട്ട് അത് കൊച്ചിക്ക് റോഡേ കൊണ്ടുവന്ന് കൊടുത്ത് അത് ചോറ് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് പോട്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ബിരിയാണി എന്തായാലും വെക്കുമ്പം ഒരു വീഡിയോ ഇടാം. അപ്പം ഇതൊക്കെയാണ് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നോക്കട്ടെ, ഒക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ കറി വെക്കണം, ചിക്കൻ കറി വെക്കണം. പിന്നെ ഹാപ്പിക്ക് എന്തെങ്കിലും ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തേക്ക് അവൾക്ക് കൊടുക്കണം. ചോറ് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നലെ എന്തൊരു മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. പിന്നെ പറ്റുന്നിടത്തോളം നമ്മളെ വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് കുക്ക് ചെയ്യുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇടുക. ഇന്നിപ്പോൾ ഞാനിത് എടുത്തതെന്ന് വെച്ചാൽ ഇന്ന് അറിയാമല്ലോ, നമ്മൾ സാധനം മേടിക്കാൻ പോയതിനെ കൊണ്ട് പിന്നെ കൊണ്ട് വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റിലൂടെ അറിയിക്കാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറ്റുന്നിടത്തോളം നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോസൊക്കെ എടുത്ത് ഒരുപാട് പേര് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മളെയൊക്കെ ഈ ഒരു സാധാരണക്കാർക്കുള്ള വീഡിയോസൊക്കെ ഒരുവിധമുള്ള ഒരുപാട് പേര് കാണൂല. കാര്യം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോഴത്തേക്ക് വീട്ടു ജോലി, പിന്നെ വീട്ടിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഇതേ ഉള്ളു കേട്ടോ. അതാണ് കാര്യം, നമുക്ക് ഇങ്ങനെ പോകാനേ പറ്റൂ. ഓരോ മനുഷ്യനും ഓരോ ഇതുണ്ട്. നമുക്ക് നമ്മൾ ആ ഒരു നില വിട്ട് നമുക്ക് പെരുമാറാനോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഡ്രസ്സിൻ്റെ ആയാലും ഒരുങ്ങുന്നതായാലും നമ്മളെ വീട്ടിലുള്ള കുക്കിംഗ് ആയാലും നമുക്ക് നമ്മളേതായിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരാണ്. അപ്പോൾ ഈ ഒരു സാധാരണക്കാരെ നിങ്ങൾക്കും അത് അംഗീകരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊണ്ട് നിങ്ങളൊരു കൂടപ്പിറപ്പായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും, കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞാൽ എന്നെ തൊട്ട് മറ്റുള്ള സാധാരണക്കാർ ബാക്കിലോട്ടോ അല്ലെങ്കിൽ മുന്നിലോട്ടോ നിൽക്കുന്ന സാധാരണക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പം നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഒന്നും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. യൂട്യൂബ് തുറക്കാൻ വയ്യാത്ത വിധത്തിൽ യൂട്യൂബ് തുറക്കാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഓരോന്ന് കണ്ടും കേട്ടും മടുത്തെന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും മുളക് എങ്ങനെ ഉണക്കുമെന്ന് അറിയാൻ വയ്യ. കാരണം മഴയൊക്കെ ആയതിനെ കൊണ്ട് ഇച്ചിരി പൊടിയും പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചിക്കൻ കറി വെക്കുന്നതിന്റെയൊക്കെ വീഡിയോ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്ര വീഡിയോ വെച്ചിട്ട് ഞാൻ പിന്നെ ഇതങ്ങ് ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തുവാണ് കേട്ടോ. കാരണം ഇനി എനിക്ക് വയ്യെന്ന് വെച്ചാൽ ഇത്തിരി ജോലി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം എനിക്ക്. കാരണം ഇന്നിപ്പോൾ ഇത്തിരി വെട്ടം കാണുന്നത് ഞായറാഴ്ചയാണ്. അയൽക്കൂട്ടത്തിന് പോകണം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പോകണില്ലായിരുന്നു. വയ്യാതെ ഇവിടെ കിടന്നതിനെ കൊണ്ട് അയൽക്കൂട്ടത്തിന് പോക്കില്ലായിരുന്നു. ഈ ഒരു ബില്ലിന്റെ ആവശ്യം ഇനിയിപ്പോൾ നമുക്കില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചുരുട്ടി കൂട്ടി ഇത് പൈസ കൊടുത്ത്, അപ്പോൾ അത് ഇനിയിപ്പോൾ വേണ്ട. ഇത് ഇനിയിപ്പോൾ നമ്മൾ വെച്ചിരുന്നാലേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ അടുത്തേനും നമുക്ക് പോകുമ്പോഴത്തേക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് സാധനം ഇതുപോലെ മേടിക്കണമല്ലോ. നമുക്ക് ഡെയിലി മേടിക്കാൻ പറ്റൂല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡെയിലിയോ ആഴ്ചയിലോ നമുക്ക് അങ്ങനെ പറ്റൂല. ഇതാകുമ്പോൾ നമ്മൾ പറ്റ് സാധനം മേടിക്കുന്നതിനെ കൊണ്ട് കൊടുക്കാനുള്ള കൊണ്ടുവന്ന് കൊടുത്തിട്ട് നമ്മൾ സാധനം മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കട ഉള്ളത് കൊണ്ടും പിന്നെ നമ്മളറിയാവുന്നത് കൊണ്ടും നമുക്കിങ്ങനെ തരുന്നത് കൊണ്ടും പിന്നെ വീട്ടിലുള്ള ഒരുവിധമുള്ള കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വാടക കൊടുക്കുന്നത്, പിന്നെ വീട്ടിലുള്ള മറ്റുള്ള ചിലവും കാര്യങ്ങളും, ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിയാലും കറി വയ്ക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്തോന്നാണ് കറണ്ട് ബില്ല് ചിലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വാടകയ്ക്ക് താമസിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക്, ഒത്തിരി പേരും ഈ ഒരു ഇതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതിനെ കൊണ്ട് എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. വാടകയ്ക്ക് താമസിക്കുന്നവർക്കേ അതിന്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അറിയാനും പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വീടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വാടക കൊടുക്കണ്ട. പിന്നെ നമുക്കിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ നമുക്ക് മാറ്റുകയോ മറ്റുള്ള കാര്യങ്ങളോ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം നമുക്ക് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. കാരണം അപ്പോൾ അതുകൊണ്ട് പിന്നെ അടച്ചുറപ്പുള്ള ഒരു വീട് കിട്ടിയതിൽ നമുക്ക് വളരെ സന്തോഷം. പിന്നെ വേറെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മളിത് ഒന്നും കൂടെ പിന്നെ പുതുക്കിയിട്ടുണ്ട് കേട്ടോ. എഗ്രിമെൻറ്റ് പുതുക്കി. ആദ്യം നമ്മൾ എഴുതി കയറി, രണ്ടാമത് ഇപ്പോൾ വീണ്ടും പുതുക്കിയിട്ടുണ്ട്. അത് ഇതിനിടയ്ക്ക് ഞാൻ വയ്യാതെ കിടന്ന ആ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ അതെനിക്ക് വീഡിയോയിൽ പറയാനായിട്ട് പറ്റിയിട്ടില്ല. ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴെനിക്ക് പറയാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നല്ല നല്ല പിന്നെ നിമിഷങ്ങളാണ് ഇപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മനുഷ്യനാണല്ലോ, എന്തെങ്കിലും ഇച്ചിരി ഇച്ചിരി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് മറന്ന് തന്നെ മുന്നോട്ട് പോവാം.